കൊൽക്കത്തയിലെ RG car medical college ആശുപത്രിയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട ജൂനിയർ ഡോക്ടറുടെ പേരും ഫോട്ടോകളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ലൈംഗിക അതിക്രമത്തിന് ഇരയായ വ്യക്തിയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത് സുപ്രീം കോടതി ഉത്തരവിന്റെ ലംഘനമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പൊതുമധ്യത്തിൽ ഇരയെ വിചാരണ ചെയ്യുന്നതിൽ നിന്ന് സംരക്ഷിക്കേണ്ടത് പ്രധാനമാണെന്നും കോടതി വ്യക്തമാക്കി. 2018-ൽ നിപുണ സക്സേന കേസിലാണ് ഇരയുടെ പേര് വിവരങ്ങളോ ചിത്രങ്ങളോ വിദൂര രീതിയിൽ പോലും അച്ചടി, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തരുതെന്ന് ഉത്തരവിട്ടത്. മൃതദേഹം കണ്ടെടുത്തതിനു ശേഷം മരിച്ചയാളുടെ വിവരങ്ങൾ മൃതദേഹത്തിന്റെ ഫോട്ടോകളും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രസിദ്ധപ്പെടുത്തുന്നതിനാണ് നിരോധന ഉത്തരവ് പുറപ്പെടുവിച്ചതെന്നും കോടതി അറിയിച്ചു. ഇതേ തുടർന്ന് പ്രസിദ്ധീകരിച്ചവ നീക്കം ചെയ്യാൻ ചീഫ് ജസ്റ്റിസ് ഉത്തരവിട്ടു. അഭിഭാഷകൻ കിന്നോരി ഘോഷും സംഘവുമാണ് ഇരയുടെ വിവരങ്ങൾ പ്രചരിച്ചത് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇരയുടെ പേരും അനുബന്ധ ഹാഷ്ടാഗുകളും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, എക്സ് എന്നിവ ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതായി ഹർജിയിൽ പറയുന്നു. നേരത്തെ ഇരയുടെ വിവരങ്ങൾ പ്രചരിക്കുന്നതിൽ സുപ്രീം കോടതി ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഫോട്ടോഗ്രാഫുകളും വീഡിയോ ക്ലിപ്പുകളെല്ലാം എല്ലാ മാധ്യമങ്ങളിലുമുണ്ട്. ഇത് അങ്ങേയറ്റം ആശങ്കാജനകമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം ഞങ്ങൾ തിരിച്ചറിയുന്നുവെന്നും നിപുൺ സക്സേന പോലെയുള്ള ലൈംഗികതയെ അതിജീവിച്ചവരുടെ പേരുകൾ പറയുന്ന കോടതി വിധികളുണ്ട്. എന്നാൽ അത് പ്രസിദ്ധീകരിക്കില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞു. ആഗസ്റ്റ് 9-നാണ് ജൂനിയർ ഡോക്ടർ ക്രൂരമായി കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ സിവിൽ പോലീസ് വോളണ്ടിയറായ സഞ്ജയ് റോയാണ് അറസ്റ്റിലായത്. അതേസമയം കേസിൽ സ്വമേധയാ ഇടപെട്ട ഹൈക്കോടതി പോലീസ് അന്വേഷണത്തെയും സംസ്ഥാന സർക്കാരിനെയും നിശിതമായി വിമർശിക്കുന്നുണ്ട്. പ്രതികളെ രക്ഷിക്കുവാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും കോടതി പറയുന്നു.